Hi, ഇന്ന് കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്കൊരു യാത്ര പോവാണ്. അതും ഒരു ഉത്സവം കാണാൻ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും, ഇതെന്താണ് കണ്ണൂരൊന്നും ഉത്സവമില്ലാഞ്ഞിട്ടാണോ കാസർഗോഡേക്ക് പോകുന്നത്? ഇത്രയേറെ വണ്ടിയും ഈ ഒരു തിരക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ഞങ്ങൾ നേരെ കാസർഗോഡേക്ക് വെച്ച് പിടിച്ചതെന്ന് അല്ലേ? കാറ് പാർക്ക് ചെയ്യാൻ എവിടെയും സ്ഥലമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് റോഡ് സൈഡിൽ തന്നെ ഒരുവിധം ഒതുക്കി വെച്ചേക്കുമായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഈ അമ്പലമുള്ളത് ഒരു ഉൾ ഏരിയയിലാണ്. ഇവിടെ എത്തുന്നതുവരെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയേറെ ആൾക്കാരുണ്ടാവുമെന്ന്. ഒരുപാട് ചന്തകളും ആൾക്കാരും ഒന്നും പറയണ്ട. അമ്പലത്തിനരികിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ദാഹിച്ച അവശനായി. അടുത്തുണ്ടായിരുന്ന വത്തക്ക വെള്ളം നോക്കി നേരെ ഒരു പോക്ക്. ഈ ഒരു വെയിലത്ത് നടന്നു വന്നതിൻ്റെ ക്ഷീണം ആ ഒരൊറ്റ വത്തക്ക വെള്ളം മാറ്റിയിട്ടുണ്ട്. പിന്നെയും യാത്ര തുടർന്നു. ഇരുവശത്തായുള്ള ചന്തയൊക്കെ കണ്ടങ്ങനെ നടക്കാൻ അതിമനോഹരമായിരുന്നു. കൂട്ടത്തിൽ കുഞ്ഞപ്പനും വീറ്റും എല്ലാവരും ഉണ്ട്. വീറ്റുവിന് കളിപ്പാട്ടങ്ങളോടൊന്നും വലിയ പ്രിയമാവാൻ തുടങ്ങിയില്ല. പക്ഷെ കുഞ്ഞപ്പൻ വിടുക, അതിനും കൂടി കുഞ്ഞപ്പനെല്ലാം വാങ്ങി കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞപ്പനെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അങ്ങനെ നടന്ന് നമ്മൾ അമ്പലത്തിലെത്തുമ്പോഴേക്കുണ്ട് വെളിച്ചപ്പാട് നമ്മുടെ പുറകെ തന്നെ വരുന്നു. ടി വിയിലും സിനിമയിലൊക്കെ കണ്ടതല്ലാതെ നേരിട്ട് വെളിച്ചപ്പാടിനെ കാണുന്നത് ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങി. ഇനിയും കുറച്ച് തെയ്യങ്ങളെ കാണുവാനും തൊഴാനുമുണ്ട്.
ആളും സ്ഥലം നോക്കിയിട്ടേ വലിച്ചിടും, ഇല്ലെങ്കിൽ പണി കിട്ടും. പൈസ അപ്പഴേ കഴിയുമാ? അത് കിട്ടണ്ട പൈസ അറിയുമാ? ഉണ്ടല്ലോ, പൈസ നമ്മളെ കൊണ്ടാ മതി. നിങ്ങൾ പിടിക്കണോ? കൈ പിടിക്കണോ?
ഇപ്പുറത്തെ പിടിക്കും, ഇപ്പുറത്തെ ഇങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് പോണേ. ശരിക്കും ഇവിടെ വന്ന് ഈ ചുറ്റുപാടും അമ്പലങ്ങളും കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്താണ് ഇതുപോലെ നമ്മളുടെ വീടിന് ചുറ്റും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരുപാട് മാറി, അധികം കെട്ടിടങ്ങളും വാഹനങ്ങളും. പക്ഷെ ഇവിടെ ശരിക്കും ഒരു നാട്ടും പ്രദേശം പോലെ തന്നെ, പോലെയല്ല, ഒരു നല്ലൊരു നാട്ടും പ്രദേശം തന്നെയാണ്. ഒരുപാട് ഇഷ്ടപ്പെടും ഈ കാവും അമ്പലവും ഇവിടുത്തെ തെയ്യങ്ങളൊക്കെ. ഇവിടെയുള്ള തെയ്യങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നില്ല, കാരണം നിങ്ങൾക്കറിയാമായിരിക്കും. അറിയുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്യണം. അറിയാത്തവർക്ക് അല്ലെങ്കിൽ കാണാത്തവർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും.
ഈ ഒരു ഉത്സവം നടക്കുന്നത് മറ്റെവിടെയുമല്ല, കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്ത് കാലിച്ചാനടുക്കം. അവിടെ നേറോത്ത് ഭഗവതി ടെമ്പിൾ. ഇതുവരെ ആരെങ്കിലും അവിടെ എത്തിച്ചേരാത്തതുണ്ടെങ്കിൽ, എത്തിച്ചേരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഉത്സവത്തിൽ പങ്കെടുക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ജനുവരി മാസത്തിലെ ഇരുപതിനും മുപ്പതിനും ഇടയിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. പങ്കുചേരാനും എത്തിച്ചേരാനും ഒക്കെ ആഗ്രഹമുള്ളവർ തീർച്ചയായും ഇതൊരിക്കലും മിസ് ചെയ്യരുത്. അത്ര നല്ല ഒരു അനുഭവമാണ് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും ഞങ്ങളിവിടെ എത്തിച്ചേരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഏടത്തിയുടെ നാട് ഇവിടെയാണ്. പലതവണ വരണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ എത്തിച്ചേരാൻ പറ്റിയില്ല. കാരണം നമ്മുടെ വീടിന് ചുറ്റും തന്നെ ഒരുപാട് തെയ്യങ്ങളും ഉത്സവങ്ങളും നടക്കുന്ന സമയമാണ്. ഇപ്പോഴാണ് ഇതിനൊരു സമയം കിട്ടിയത്. ആരും ഇതുവരെ പോവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഒരു വർഷം പോയി കാണണം. സോ വീണ്ടും കാണുമ്പോഴേക്ക്, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോവുമായി എത്തുന്നവരേക്കും ബായ്.